അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു അവിടെ ആ, തളർന്ന് കിടക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, ശ്രീതു ഇത്ര നേരം ഗെയിം കളിക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ വേറെ ഒന്നുമില്ല, ഇന്ന് ഇവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള ദിവസം ആയതുകൊണ്ട് തന്നെ നമ്മുടെ സിജോയും അതേപോലെ തന്നെ അർജുനും കൂടെ അവിടെ വെറുതെ ആ, കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അമ്പയറായിട്ടുള്ളത് നമ്മുടെ ജിൻറ്റോ ചേട്ടനാണ്. ശ്രീതു അവിടെ നിന്ന് പോയിന്റ് പറയുന്ന ആളാണ്. അപ്പോൾ ശ്രീതു അവിടെ നിലത്ത് കിടന്ന് ചിരിക്കുന്നുണ്ട്. എയ്റ്റ് നയൻ, അതായത് സിജോയാണ് ജയിച്ചത് ഗെയിമിൽ. അർജുൻ എയ്റ്റ്, സിജോയ്ക്ക് നയൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഇതും കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സിജോ ജയിക്കുന്നൊക്കെ പറഞ്ഞ് ശ്രീതു അവിടെ കൈകൊട്ടി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു ഇടയ്ക്ക് പറയുന്നുണ്ട്, ഇത് എന്ത് അമ്പയറാണ്, ഇത് നല്ല അമ്പയറല്ല, ഇങ്ങനെയൊന്നല്ല പറയണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീതു അവിടെ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുടർച്ചയായ മൂന്ന് ഗെയിമിലും നമ്മുടെ സിജോ ജയിച്ചത് കൊണ്ട് സിജോയ്ക്ക് വിശ്രമം എന്ന് പറഞ്ഞിട്ട് സിജോ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. ശ്രീതു അവിടെ കിടന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അർജുൻ അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അർജുനും ജിൻഡോ ചേട്ടനാണ് ഇപ്പോൾ ലൈവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ ഇന്നലെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ലോണം നമ്മുടെ സിജോയ്ക്കും അതേപോലെ തന്നെ സായിക്കും നന്ദനയ്ക്കൊക്കെ നല്ലോണം കേൾക്കുന്നുണ്ട്. എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വിട പറയാൻ പോകുന്നത് നന്ദനയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം. സായി പോകണമെന്നാണോ, നന്ദന പോകണമെന്നാണോ, സിജോ പോകണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?